ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞിനെ ഓരോരുത്തർ ഓരോരുത്തരായി ഇങ്ങനെ സ്വർണ്ണാഭരണങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ വലിയ ആനന്ദം തന്നെ ആ വീട്ടിൽ വരികയാണ്. അപ്പോൾ ഓരോരുത്തരായി ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ വലിയൊരു സന്തോഷം തന്നെ വരികയാണ്. എന്നിട്ട് മാധുരിയമ്മയും അതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ ചിരിച്ചു നിൽക്കുമ്പോൾ അർജുൻ തൻ്റെ കുഞ്ഞിനെ മാറോട് അണക്കാണ് കേട്ടോ, നെഞ്ചോട് ഇങ്ങനെ അടുക്കി പിടിക്കാണ്. എന്നാൽ ഈ സമയം ചോറ് സദ്യ വിളമ്പിയിരിക്കുകയാണ്. അപ്പോൾ ഈ സദ്യ വിളമ്പാനിരിക്കുന്ന സമയത്ത് അർജുൻ വല്ലാത്തൊരു സങ്കടം വരികയാണ്. കാരണം താൻ ജയിലിൽ കഴിച്ചിരുന്ന ആ ഭക്ഷണത്തെക്കുറിച്ച് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അർജുൻ വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണെന്ന് കാണുമ്പോൾ പൂജ ചോദിക്കുകയാണ്, എന്താ അജുവേട്ടാ എത്ര വല്ലാതെ ചിന്തിക്കുന്നത്? ഏയ് ഒന്നുമില്ലടോ എന്ന് പറയുമ്പോൾ അവിടെ നന്ദഗോപൻ പറയാണ്, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി അർജുൻ, നീ ഇപ്പോൾ ചിന്തിക്കുന്നത് ജയിലിലെ ജീവിതമല്ലായിരിക്കും, എന്നാൽ നീ അധികമൊന്നും ജയിലിൽ ഇനി താമസിക്കേണ്ടി വരില്ല, അതിനുള്ള പുറപ്പാട് തന്നെ ഞാനും എൻ്റെ മോളും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ അവിടെ അർജുൻ പറയണത് ശരിയാണ്, എനിക്ക് നന്നായി അറിയാം, ഞാൻ എന്നേക്കുമായി പുറത്ത് വരില്ല എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് പൂജ എനിക്കൊരു വെളിച്ചം കാണിച്ചു തന്നത്. എന്തായാലും അക്കാര്യത്തിൽ ഞാൻ സന്തോഷവാൻ തന്നെ എന്ന് പറയുമ്പോൾ അവിടെ ആനന്ദ് പറയണേ, മോനെ ഞാൻ നിൻ്റെ മുന്നിൽ ഇങ്ങനെ ധൈര്യവാനായിരിക്കുന്നത് നീ ഇന്ന് പുറത്ത് വരും എന്ന സന്തോഷത്തോടു കൂടി, ഇപ്പോൾ നീ പുറത്ത് വന്നില്ലേ ഇനിയും വരും എന്ന സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ അരുണിമയും ആ വാക്കുകൾ പറയുന്നു കേട്ടോ. അപ്പോൾ അഖിലാണെങ്കിലും ഇതേ കാര്യമൊക്കെ ശരി, ഇപ്പോൾ ഇവിടെ ഒരു ചാലഞ്ചാണ് വേണ്ടത്. കാരണം എന്ന് പറയുമ്പോഴേക്കും അവിടെ സ്നേഹം ഇടപെടാൻ കേട്ടോ, ഞാനൊരു ചാലഞ്ച് പറയട്ടെ, അതായത് നിങ്ങൾ പൂജേച്ചിയും അർജുനേട്ടനും ഈ ചാലഞ്ച് ഏറ്റെടുക്കണം. ഇവിടെ ഇപ്പോൾ എല്ലാം വിജയിച്ചു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അർജുനേട്ടൻ പൂജേച്ചിയുടെ മുന്നിൽ ഒരു ഉമ്മ കൊടുക്കണം, ഒരു കവിളിൽ ഒരു ഉമ്മ കൊടുക്കണമെന്ന് പറയട്ടെ, അത് എല്ലാവർക്കും മുന്നിൽ വെച്ചിട്ടാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അർജുൻ പറയണേ, അയ്യോടാ ഇതിനീ വലിയൊരു ടാസ്ക് തന്നെയാണല്ലോ എനിക്ക് തന്നിരിക്കുന്നതെന്ന് പറയട്ടോ. അപ്പോൾ പൂജ പറയണേ, ആ ശരി സ്നേഹ, കാര്യമൊക്കെ ശരി തന്നെയാണ്, ഇനി ഒരു കാര്യം ചിന്തിക്കണം, ഒന്ന് എൻ്റെ അമ്മയും അച്ഛനും, രണ്ടാമത് എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും, ഇവരുടെയൊക്കെ മുന്നിൽ വെച്ച് ഞാൻ എങ്ങനെ അജുവേട്ടന് ഈ ഉമ്മ കൊടുക്കുമെന്നൊക്കെ പറയുമ്പോൾ അവിടെ ആനന്ദ് പറയണ, മോനെ അർജുൻ നീ പിറകിലോട്ട് പോകരുത്, അതൊന്നും നോക്കരുത്, ഇവരുടെ ഈ ടാസ്ക് നീ ഏറ്റെടുക്കുക തന്നെ വേണമെന്ന് പറയണ്ട. അപ്പോഴേക്കും അരുണിമ അത് പറയുന്നു. എന്നാൽ അഖിൽ ഞാൻ എന്തായാലും കൗണ്ട് ചെയ്യാൻ തുടങ്ങുകയാണ്, ഞാൻ എണ്ണട്ടെ എന്ന് പറഞ്ഞു ഒന്ന് രണ്ട് മൂന്ന് വെച്ചിട്ട് ഇങ്ങനെ എണ്ണൽ തുടങ്ങുമ്പോഴേക്കും പൂജ പെട്ടെന്ന് അർജുൻ്റെ കവിളുകളിൽ അങ്ങ് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം തന്നെ അർജുൻ പൂജക്കും ഒരു ഉമ്മ കൊടുക്കുകയാണ്. പിന്നീട് അവിടെ എല്ലാവരും കൈകൊട്ടുകയാണ്. അങ്ങനെ എൻ്റെ മക്കൾ വിജയിച്ചു എന്ന് ആ ഒരു തന്നെ ഇതാണ് പറയാണ്. അപ്പോൾ അച്ചമ്മ പറയാണ്, ഇതൊരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് പറഞ്ഞ് അച്ചമ്മ അത് തിരുത്തി പറയേണ്ടി വന്നിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇവർ ഇവരുടെ റൂമിലോട്ട് പോവാണ്. ആ റൂമിൽ ചെന്നപ്പോൾ അർജുൻ പൂജയുടെ മുന്നിൽ തൊഴുത് നിൽക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ പൂജ പറയണ, എന്താ അജുവേട്ടാ എൻ്റെ മുന്നിൽ തൊഴുത് നിൽക്കുന്നത്, പിന്നെ ഞാൻ ഒരിക്കലും പുറത്തു വരില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് നീ എന്നെ പുറത്ത് കൊണ്ടുവന്നില്ല എന്നൊക്കെ പറഞ്ഞ് അർജുൻ കരയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അജുവേട്ട അങ്ങനെ കരയല്ലേ, ഞാനിപ്പോൾ ചിന്തിക്കുന്നത് അന്ന് സ്നേഹസദനത്തിൽ എൻ്റെ തെളിവുകൾ എടുക്കാൻ പോയപ്പോൾ എനിക്ക് ബൈക്ക് ഓടിക്കാൻ പഠിപ്പിച്ചതെന്നും പോലീസ് വേഷം ഇട്ടതും ആ ഒരു സംഭവങ്ങളൊക്കെ ആലോചിച്ച് നോക്കി എന്താ ഇങ്ങനെ അജുവേട്ടൻ ഇങ്ങനെ മാറിപ്പോയതെന്നൊക്കെ പറയുമ്പോൾ, എടോ ഞാൻ ഒരിക്കലും പുറത്തു വരില്ല എന്ന് കരുതിയപ്പോൾ നീ എന്നെ കൊണ്ടുവന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ എൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ നിരാശ എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയോട് ഞാനൊരു തെറ്റ് ചെയ്തു. വെളിയിൽ എൻ്റെ ഭാര്യ ഇപ്പോൾ കേൾക്കുന്നത് എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. എൻ്റെ ഭാര്യ ഒരു അവളുടെ ഭർത്താവ് വേറൊരുത്തനുമായി വേറൊരുത്തനുമായി കൂടിയില്ലേ എന്നൊക്കെ ആയിരിക്കും, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിനക്കറിയാമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അർജുൻ ഞാൻ പോട്ടെ എന്നാ എന്ന് പറഞ്ഞിട്ട് അർജുൻ പൂജയെ അങ്ങ് കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ കുഞ്ഞു കരയാണ് കേട്ടോ. അപ്പോഴേക്കും അർജുൻ ബാക്കിലോട്ട് കാല് വെച്ച് അങ്ങനെ പതുക്കെ പതുക്കെ തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പോലീസുകാർ സമയത്രയായി എന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നന്ദഗോപനോടും അരുണിമയോടും ഇവിടെ വന്നതിന് ശേഷം നിങ്ങളോട് ഞാൻ നല്ലപോലെ സംസാരിച്ചില്ല, സോറി ഈ അങ്കിളിനോടും ആൻറ്റിയോടും എന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് സംസാരിക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തരായി എടുത്ത് അർജുൻ പറയാണ്, ഈ സമയം അവിടെ മാധുരിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. എൻ്റെ അമ്മയാണ് പറയേണ്ടത്, എൻ്റെ അമ്മ ഞാൻ വന്നതിന് ശേഷം കരഞ്ഞിട്ടില്ല, നല്ല തൻ്റേടിയായി എൻ്റെ അമ്മ നിൽക്കുന്നു. എൻ്റെ ഒരു സൗഭാഗ്യം എന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു അമ്മയെ കിട്ടിയതാണ്. ഏത് പ്രതിസന്ധിയിലും എന്നെ നല്ല എല്ലാ പ്രതിസന്ധിയിലും എനിക്ക് ധൈര്യം തരാനും ഒക്കെ കഴിവുള്ളതാണ് എൻ്റെ അമ്മ എന്നൊക്കെ പറയുമ്പോഴും മാധുരി കരയുന്നില്ല കേട്ടോ. അപ്പോഴേക്കും അവിടെ അഖിൽ പറയാണ്, എനിക്കെൻ്റെ എപ്പോഴും എൻ്റെ മാതൃക എന്ന് പറയുന്നത് എൻ്റെ അജുവേട്ടനാണ്. ഞാൻ എപ്പോഴും എൻ്റെ അജുവേട്ടനെ കുറിച്ച് ഓർക്കും. എപ്പോഴും ഞാൻ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുന്നത് എൻ്റെ അജുവേട്ടനിൽ നിന്നാണ് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം സ്നേഹയുടെ അടുത്തോട്ട് അർജുൻ പോവാണ്. മോളെ നീ നല്ല ബുദ്ധിവതിയാണ്, എന്നേക്കാൾ ബുദ്ധിവതിയാണ്. കാരണം നീ അവൾ വന്നപ്പോൾ തന്നെ അവിടെ ഒരു തെറ്റുണ്ടെന്ന് നീ എനിക്ക് കാണിച്ചു തന്നു. പക്ഷെ ആ തെറ്റ് ഞാൻ എന്താണെന്ന് മനസ്സിലാക്കിയില്ല. ചെറിയ വിഡ്ഢിത്തരങ്ങൾ എന്നിലുണ്ട്, അത് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം മാധുരിയുടെ അടുത്തോട്ട് പോവാണ്, സോറി മധുവിൻ്റെ അടുത്തോട്ട് പോവാണ്. എൻ്റെ ആൻറ്റി ചെറുപ്പം മുതലേ ഓരോരോ ജോക്ക് പറഞ്ഞിരുന്ന ആളാണ്, പഴഞ്ചൊല്ലുകളുടെ വലിയൊരു ഉടമയാണ്. ഇപ്പോഴെൻ്റെ ആൻറ്റി ആ ഒരു പഴഞ്ചൊല്ല് പറയലൊക്കെ എന്താ നിർത്തിയതെന്ന് പറയുമ്പോൾ, ഏയ് ഞാനതൊന്നും നിർത്തിയില്ല, ഈ സമയം കഴിഞ്ഞു പോവും എന്നാണ് ഇപ്പോൾ എനിക്ക് നിന്നോട് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ട് മധു ചിരിച്ചും കൊണ്ട് പറയാണ് കേട്ടോ. പിന്നീട് കനകത്തിൻ്റെ അടുത്തോട്ട് ചെല്ലാണ്. കനകച്ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ കനകച്ചേച്ചി എന്നല്ല വിളിക്കേണ്ടത് എന്ന് പറയുന്നുട്ടോ മോനെ എന്ന് പറയുമ്പോൾ എൻ്റെ കനകച്ചേച്ചി കരയണ്ട എന്നൊക്കെ പറയാണ്. അങ്ങനെ ഓരോരുത്തരെയും സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് തൻ്റെ അച്ഛൻ്റെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ അവിടെ ആനന്ദ് കരയാണ്. ആനന്ദ് കരയുന്നത് കാണുമ്പോൾ അച്ഛാ ഇതുവരെ എൻ്റെ അച്ഛൻ കരയാതെ നിന്നു, ഇപ്പോൾ എൻ്റെ ആത്മധൈര്യം എൻ്റെ അച്ഛൻ കൈവിട്ട് കളയാണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അർജുൻ അങ്ങോട്ടേക്ക് സമാധാനിപ്പിക്കുകയാണ്. ഇതൊക്കെ കണ്ട് പൂജയും മാധുരിയും തൻ്റെ കണ്ണുനീ കണ്ണുനീരുകൾ പിടിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. എപ്പോഴും പൊട്ടാമെന്നുള്ള അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അർജുൻ അവിടെ നിന്ന് പോകുമ്പോൾ എല്ലാവരുടെയും പിടിവിട്ട് പോവാണ്. അങ്ങനെ അർജുൻ പോലീസ് ജീപ്പിൽ അങ്ങ് കയറുന്ന സമയത്ത് അച്ഛമ്മ കരഞ്ഞും കൊണ്ട് അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഇത് പൂജ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ അവർ അങ്ങ് അർജുൻ അങ്ങ് പോലീസ് ജീപ്പിൽ കയറിപ്പോവുകയും ചെയ്തു. പിന്നീട് പൂജ ഓടി വന്ന് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞ് തൻ്റെ ബെഡിൽ കിടക്കുന്ന സമയത്ത് മാധുരി ഓടി വന്ന് പറയാണ്, മോളെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ അർജുമോ വരണ്ടായിരുന്നു എന്ന്, ഇത് വല്ലാത്തൊരു വേദന തന്നെ താങ്ങുന്നില്ല, അവൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല.
എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പൂജയോട് പറയുമ്പോൾ പൂജ ശരിയാണ്, എനിക്കങ്ങനെ തോന്നുന്നില്ല, അമ്മക്കങ്ങനെ തോന്നാം, പക്ഷേ എന്റെ അജുവേട്ടനെ ഇപ്പം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്നേക്കുമായി കൊണ്ടുവരുമെന്ന് പറയട്ടെ. അപ്പോഴേക്കും മോളെ ഞാൻ നിന്നോടൊരു സത്യം പറയട്ടെ, നമ്മുടെ മോനെ ആകെ മാറിയിരിക്കുന്നു, പഴയ അർജുനിൽ നിന്ന് ഒരുപാട് വ്യത്യാസം അർജുന് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പൂജ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.